സ്വന്തമായി സിനിമ നിർമ്മിച്ചും സംവിധാനം ചെയ്തും നായകനായിട്ടുമൊക്കെ അഭിനയിച്ച് ശ്രദ്ധേയനായ താരമാണ് Santhosh pandit. തുടക്കത്തിൽ പലരും സന്തോഷിനെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വയം സിനിമകൾ എടുത്ത് അതിൽ വിജയം കണ്ടെത്താൻ താരത്തിന് സാധിച്ചു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനെ അംഗീകരിക്കുന്നവർ നിരവധിയാണ്. അങ്ങനെയുള്ള തന്റെ സുഹൃത്തുക്കളോട് ചില നല്ല ഉപദേശങ്ങളുമായിട്ടാണ് താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സിനിമ സ്വപ്നം കണ്ട് ചതിക്കുഴിയിൽ പോയി ചാടാതിരിക്കാനുള്ള മുന്നറിയിപ്പാണ് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലൂടെ താരം പങ്കുവച്ചിരിക്കുന്നത്. സിനിമയിൽ അഭിനേതാവായോ സംവിധായകനായോ ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന 99% ആളുകളും അവരുടെ വിലപിടിച്ച സമയം, പണം, മാനം വെറുതെ നഷ്ടപ്പെടുത്തുന്നു എന്നാണ് സത്യം. സിനിമയിൽ അവസരം കിട്ടുമെന്ന് കരുതി കുറെ സിനിമ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അംഗമായി ഇത് വായിച്ച എത്ര പേർക്ക് അവസരം കിട്ടിയെന്ന് സ്വയം ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾക്ക് അവസരം കിട്ടിയ സിനിമ, ഷോർട്ട് ഫിലിം, ആൽബം എന്നിവ എത്രയെണ്ണം പുറത്തിറങ്ങിയെന്ന് ചിന്തിച്ചു നോക്കൂ. ഭൂരിഭാഗം പുതിയ സംവിധായകൻ, പുതിയ നിർമ്മാതാവ്, പുതിയ നായകൻ എന്നിവർ അഭിനയിച്ച വർക്ക് പുറത്ത് ഇറങ്ങാറില്ല എന്നതാണ് സത്യം. അതിന്റെ കാരണങ്ങൾ: ഒന്ന്, സിനിമാ സംബന്ധിയായ ഏത് ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഏത് വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമായി എന്ന് കരുതി നിങ്ങൾക്കൊരു അവസരവും കിട്ടാൻ പോകുന്നില്ല. അതിൽ സിനിമ സീരിയസ് ആയി കണ്ട് പണം മുടക്കുന്ന ആളുകൾ കുറച്ചേ ഉള്ളൂ. 99% ആളുകളുടെയും പ്രശ്നം നിർമ്മാതാവില്ല എന്നതാണ്. ഇന്നേ വരെ കേരളത്തിൽ ഫേസ്ബുക്ക്, വാട്സപ്പ് കൂട്ടായ്മയിൽ കുറെ സിനിമയ്ക്ക് തുടക്കമിട്ടെങ്കിലും ഒന്നും പുറത്തിറങ്ങിയിട്ടില്ല. രണ്ട്, പുതുതായി സിനിമ എടുത്ത് പുറത്തിറക്കുന്ന, സീരിയസ് ആയി സിനിമയെ കാണുന്ന ആളുകൾക്ക് ഭൂരിഭാഗവും അവരുടേതായ ഒരു ടീം ഫോക്കസ് ഒക്കെ ഉണ്ടാകും. അവർ അഭിനയം, എഡിറ്റിംഗ്, ക്യാമറ തുടങ്ങിയവ ചെയ്യുവാൻ അവരുടെ കൂട്ടുകാർക്ക് മാത്രമേ അവസരം കൊടുക്കൂ. അവരുടെ സിനിമയിൽ ഇനി നിങ്ങൾക്ക് അവസരം കിട്ടിയാലും ക്രൗഡാകും. ജൂനിയർ ആർട്ടിസ്റ്റായി ഒരു ഡയലോഗ് ഇല്ലാത്ത റോൾ മാത്രമേ കിട്ടൂ. പടം ഹിറ്റായാലും അതിലൂടെ ആരും നിങ്ങളെ തിരിച്ചറിയില്ല. മൂന്ന്, ഇനി അഭിനയ മോഹമുള്ള നിങ്ങളിൽ നിന്നും പണമോ മറ്റെന്തെങ്കിലും വാങ്ങി അവസരം തരുന്ന പുതിയ ആളുകളുടെ വർക്ക് 95% പുറത്തിറങ്ങില്ല. നിങ്ങളുടെ പണം പോയത് മിച്ചം. ഇത്തരം വർക്കിൽ തലവെച്ച് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നാല്, ഇനി ചില പുതിയ സംവിധായകർ ഒരു ആവേശത്തിന്റെ പുറത്ത് സിനിമ, വെബ് സീരീസ് ഒക്കെ ഷൂട്ടിങ്ങിന് തുടക്കമിടും. 2 ദിവസം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അവസാനിപ്പിക്കും. ഇത്തരം വർക്കിൽ അവസരം കിട്ടിയിട്ട് എന്ത് കാര്യം? മറ്റ് ചില പുതിയ സംവിധായകർ കാര്യമായി സിനിമ ഷൂട്ടിംഗ് തുടങ്ങും. പക്ഷെ പുറത്ത് പറയുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാൽ ഷൂട്ടിങ്ങിനിടയിൽ നിർമ്മാതാവ് മുങ്ങും. അങ്ങനെ ആ വർക്ക് അവസാനിക്കും. അതായത് ചില നിർമ്മാതാക്കൾ നായികയെ പഞ്ചാരയടിക്കുവാൻ വേണ്ടി മാത്രമാണ് സിനിമയുടെ പേരിൽ ലക്ഷങ്ങളും കോടികളും മുടക്കുന്നത്. എന്നാൽ ഷൂട്ടിങ്ങിനിടയിൽ പഞ്ചാരയടി നടന്നാൽ പിന്നെ ഡബ്ബിംഗ് ചെയ്യുവാൻ, അത് റിലീസ് ചെയ്യുവാൻ താല്പര്യം കാണിക്കില്ല. നായികയെ പഞ്ചാരയടിക്ക് കിട്ടിയില്ലെങ്കിൽ ഷൂട്ടിങ്ങിനിടയിൽ എത്ര ലക്ഷങ്ങൾ നഷ്ടം വന്നാലും പോട്ടെ പുല്ല് എന്ന് കരുതി ഓടിപ്പോകും, അഥവാ മുങ്ങും. ഷൂട്ടിങ്ങിനിടയിൽ അതുപോലെ നിർമ്മാതാവ് മുങ്ങിയാൽ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിന്റെ പൈസ, താമസിച്ച ലോഡ്ജിന്റെ പൈസ, വണ്ടിക്കൂലി വരെ ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം കയ്യിൽ നിന്ന് പോകും. ഇങ്ങനെയുള്ളൊരു വർക്കിൽ അവസാനം കിട്ടിയിട്ട് എന്ത് കാര്യം? സിനിമയെ സീരിയസ് ആയി കാണുന്നവരുടെ സിനിമയിൽ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ മാത്രമേ കാര്യമുള്ളൂ എന്നർത്ഥം.
അത് മാത്രമേ പുറത്തിറങ്ങൂ. വളരെ കഷ്ടപ്പെട്ടാൽ കിട്ടും, പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ ആരും പുറത്തിറങ്ങാത്ത വർക്കിന്റെ ഭാഗമാകരുത്. സിനിമയോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വിറ്റ് കിട്ടിയ പണത്തിന് അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണത്തിന് നിങ്ങളെ തന്നെ നായകൻ അല്ലെങ്കിൽ നായികയാക്കി സിനിമ നിർമ്മിക്കുക. സെൽഫ് മാർക്കറ്റിംഗ് ആണ് മുഖ്യം. അത് മാത്രമാണ് പ്രാക്ടിക്കൽ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ചാൻസ് അന്വേഷിച്ച് തെണ്ടി നടക്കേണ്ടി വരും. പണനഷ്ടം, സമയനഷ്ടം, ചിലപ്പോൾ മാനനഷ്ടം മാത്രം ബാക്കിയാകും. ഭയം വേണ്ട, ജാഗ്രത മതി. ഉണരൂ സിനിമാ ഭ്രാന്തന്മാരെ, എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് Santhosh pandit തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.